അല്ലേ? അപ്പോൾ ഇതിന്റെ കണ്ടിന്യൂഷനായിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ സമർപ്പണം 3 ലെവലാന്ന് പറയുന്നുണ്ട്. നമ്മൾ നമസ്കാരത്തിലുള്ള സമർപ്പണം 3 ലെവലാണ്. 3 ലെവലുകൾ ഏതൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് ഹൃദയത്തിന്റെ സമർപ്പണം, രണ്ട് ഇഹ്സാൻ, മൂന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഹൃദയത്തിൻ്റെത്, രണ്ട് ഇഹ്സാന്റെ സമർപ്പണം, മൂന്ന് നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ. ഓക്കെ, അപ്പം ഹൃദയത്തിന്റെ സമർപ്പണം എന്ന് വെച്ചാൽ നമ്മളിപ്പം നിസ്കരിക്കാൻ നിൽക്കുമ്പം നമ്മൾ ആ ഒരു ഹൃദയം അത്രയും സമർപ്പണം, അള്ളാഹുവിനോട് അത്രയും എന്താ പറയുക ഭക്തിയോടുകൂടി താല്പര്യത്തോടു കൂടി നമ്മൾ ഹൃദയം നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹൃദയത്തിൻ്റെ എല്ലാ രോഗങ്ങളും, ഹൃദയത്തിൻ്റെ രോഗങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ഇച്ഛകളാണ് അല്ലേ, ഐഹികമായ ഇച്ഛകളും അതുമായി ബന്ധപ്പെട്ട ചിന്തകളും അല്ലേ, പിന്നെ ഇബ്ലീസിൻ്റെ വസ്വാസ്. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഇതൊക്കെ വരുമല്ലോ. നമ്മളെ മനസ്സിൽ ഐഹികമായ എന്താണോ നമുക്ക് മെയിൻ അത് വരും മനസ്സിൽ. അത് ചിലപ്പം ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും അല്ലേ, ഓരോരുത്തർക്കും അത് ഓരോന്നായിരിക്കും. ചിലർക്കത് അവരുടെ ജീവിതത്തിലെ മനുഷ്യന്മാർ തന്നെയായിരിക്കും, മക്കളായിരിക്കും മെയിനായിട്ടുള്ള അവരുടെ ഇത്, മക്കളെ കാര്യങ്ങളായിരിക്കും. അപ്പം കൈ കെട്ടുമ്പോൾ അതാ വരിക. ഇനി വേറെ ചിലർക്ക് വേറെ പലതുമായിരിക്കും, അതാ വരിക. അപ്പം ആ വസ്വാസൊക്കെ കൊണ്ട് ഇബ്ലീസ് വരും അല്ലേ. പിന്നെ നമസ്കാരത്തിനെ ഇല്ലാതാക്കുന്ന പല ചിന്തകളും, മോശപ്പെട്ട പല ചിന്തകളും കൊണ്ടിട്ടും വരും ഇബ്ലീസ്. അപ്പം ഹൃദയം സമർപ്പണത്തോട് കൂടി ഹൃദയത്തിന്റെ സമർപ്പണം എന്നുള്ള ആ ഒരു ലെവല് നമുക്കുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാത്തിനും നമ്മൾ നമസ്കാരം ക്ലീൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾ നമസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതായ ഒരു വസ്വാസും ഇബ്ലീസ് കൊണ്ടുവന്നാൽ പോലും നമ്മളെ ഏൽക്കൂലെന്ന്. നമ്മുടെ ഇച്ഛകളായ അല്ലെങ്കിൽ നമ്മളെ ഐഹികമായ നമ്മളെ ഒരു ഇഷ്ടങ്ങളുണ്ടാവില്ലേ, പല കാര്യങ്ങളായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ആ ചിന്തകളൊന്നും നമ്മളെ മനസ്സിലേക്ക് വരൂലെന്ന്. അപ്പം നമുക്കെല്ലാവർക്കും ആ ഒരു ലെവൽ നമുക്കുണ്ടോയെന്ന് എല്ലാവരും സ്വയം ചോദ്യം ചെയ്യാം. ഞാൻ ഹൃദയത്തിൻ്റെ സമർപ്പണത്തിൻ്റെ ലെവലിലുള്ള നമസ്കാരം നിസ്കരിക്കുന്ന ഒരാളാണോ? അത് ഒന്നാമത്തെ ലെവല്. ഇനി വേറൊരു ലെവല് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇഹ്സാൻ്റെ ലെവല്. അത് നമ്മൾ ഇഹ്സാനെ കുറിച്ച് മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആലയെ കാണുന്ന പോലെ, അള്ളാഹുവിനെ കണ്ടിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ നമസ്കരിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആലയെ കുറിച്ച് ഭയപ്പെട്ട് അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് നമസ്കരിക്കുന്നത്, അതാണ് ഇഹ്സാൻ്റെ ഒരു ലെവൽ. ആ സമർപ്പണത്തിന്റെ അടുത്ത ലെവലാണ് അതല്ലേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ മുമ്പിലുണ്ട്, അങ്ങനെ ചിന്തിച്ചിട്ട് നമുക്ക് ഇന്ന് വരെ ഒരു നമസ്കാരം നമസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടോ? എങ്കിലും നമ്മൾ ആ ലെവലിൽ എത്തി എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ലെവലായിട്ട് പറയുന്നത് നമ്മളുടെ അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ. അതായത് നമ്മൾ ഖുർആൻ ഓതുകയാണ് അല്ലേ, നമസ്കാരത്തിൽ ഖുർആൻ ഓതുമ്പം അതിനകത്തുള്ള ഓരോ വചനങ്ങളെയും കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി ഓതുന്നുണ്ടോ നമ്മൾ? ചിലപ്പം നമ്മൾ ഒരുപാടൊന്നും ഓതുന്നില്ല എന്ന് വെക്കാം. അപ്പം ലോഹറിന് അസറിനൊക്കെ ചിലപ്പോൾ ഒരു 4 ആയത്തോ 5 ആയത്തൊക്കെ ഉള്ള സൂറത്തുകൾ ഓതി നിർത്താന്ന് വെക്കാം, അത് മതി. ആ ഒരു 4 ആയത്ത് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ നമസ്കാരത്തിന് ട്രാക്കിലേക്ക് കൊണ്ടുവരുന്നവരെങ്കിലും ഇതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക. അതായത് നമുക്ക് മനസ്സിലാക്കി ചിന്തിച്ച് അതിനെക്കുറിച്ച് ലൈക്ക് വെറുതെ അർത്ഥം മനസ്സിൽ കൂടെ ഓടിക്കാനല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന കുറച്ച് സൂറത്തുകൾ നമ്മൾ സൂറത്തുകളിലൂടെ ഇപ്പോൾ പോവുക. എന്നിട്ട് അത് നമസ്കരിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി നിസ്കരിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. എന്തും ചെറിയ ചെറിയ ഡോസായിട്ട് എടുക്കുമ്പോഴേ നമുക്ക് പറ്റുള്ളൂ, ഒറ്റയടിക്ക് വലിക്കാൻ പറ്റൂല അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്കും ഇഷ്ടം അതാണ്, കുറച്ച് കുറച്ച് സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെറുതിൽ തുടങ്ങാം. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് തീരുമാനിക്കുക. ഓക്കെ, ഞാൻ ഇന്ന വക്ത് ഇന്ന്, അല്ലെങ്കിൽ ഇന്ന രണ്ട് റക്അത്ത് സുന്നത്ത്, ഇന്ന സൂറത്തുകൾ വെച്ചിട്ട് ഇത്ര വൃത്തിക്ക് ഞാൻ നിസ്കരിക്കും. ആ സൂറത്തുകൾ ഞാൻ ഓതുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കും, അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കും. ഓക്കെ, ആ ഒരു മനസ്സിലാക്കൽ നമുക്കുണ്ടെങ്കിൽ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവൽ അല്ലെങ്കിൽ മനസ്സിലാക്കലിൻ്റെ ആ ഒരു സമർപ്പണം നമുക്കുണ്ട്. അങ്ങനെ 3 ലെവലിലുള്ള സമർപ്പണമാണെന്നാണ് പറയുന്നത് നമസ്കാരം. അപ്പം ഇതിലേതെങ്കിലും നമുക്കുണ്ടോ? അപ്പൊ ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ സമർപ്പണത്തിൻ്റെ ഒരു പോയിന്റും കൂടെ ഉണ്ട്. അതായത് നമസ്കാരത്തിൻ്റെ ഓരോ ഡീറ്റെയിൽസും ഇല്ലേ, അതായത് ഖിയാമ, നമ്മൾ ഇതിൻ്റെ മുമ്പുള്ള സെഷൻസിലൊക്കെ സംസാരിച്ച എല്ലാ കാര്യങ്ങളും, ഖിയാമ എന്തിനാണ്, റുക്കു എന്തിനാണ്, ഇത്തിദാൽ എന്തിനാണ്, ഈവൻ സമീഅ അല്ലാഹു ലിമൻ ഹമീദ പറയുന്നത് എന്തിനാണ്, സുജൂദ് എന്തിനാണ്, അങ്ങനെ ഓരോന്നും മനസ്സിലാക്കിയിട്ട് അതൊക്കെ എന്തിനാ, അത് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ അതും കൂടെ വരും. ഓക്കെ, ഓരോന്നും മനസ്സിലാക്കിയിട്ട് ഓരോന്നിനും അതിൻ്റെതായ ഒരു അവകാശങ്ങളുണ്ട് അല്ലേ, അത് കൊടുക്കുക, അത് അതിൻ്റെതായ ഒതുക്കത്തോടു കൂടി അതിൻ്റെതായ ശാന്തതയോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവലിലുള്ള സമർപ്പണം നമസ്കാരത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ലെവല് നമുക്കിതിൽ ഏതെങ്കിലും ഒരു ലെവല് നമുക്കുണ്ടോ? ഹൃദയത്തിൻ്റെ ലെവലുണ്ടോ, ഇഹ്സാൻ്റെ ലെവലുണ്ടോ, അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവലുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ മെല്ലെ മെല്ലെ ഒറ്റയടിക്ക് ആർക്കും കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നമ്മൾ വേറൊരു ലെവലിൽ പലതും ചെയ്ത് ശീലിച്ചു പോയതല്ലേ. ഒക്കെ നമ്മളിതൊക്കെ ഫിസിക്കൽ സെൻസായിരുന്നു, ശരീരം കൊണ്ടുള്ളതായിരുന്നു എല്ലാ കാര്യങ്ങളും, നോമ്പും നമസ്കാരവും ഒക്കെ. അപ്പം നമ്മളെ ഹൃദയത്തിനെ അതിലേക്ക് മെല്ലെ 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 കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓരോരുത്തരും അവനവൻ്റെ ഈ ഒരു കാര്യത്തിൽ ടൈം ടേബിൾ ഉണ്ടാക്കി വർക്ക് ചെയ്യുക. ഒരാളെ ടൈം ടേബിൾ വേറൊരാൾക്ക്, അല്ലെങ്കിൽ ഒരാളെ ഷെഡ്യൂൾ, ഒരാളെ രീതികൾ വേറൊരാൾക്ക് അത് സക്സസ്ഫുൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരും സ്വയം ചിന്തിച്ചിട്ട് എങ്ങനെ എൻ്റെ നമസ്കാരത്തിനെ മെല്ലെ മെല്ലെ ഇങ്ങനെ മാറ്റിക്കൊണ്ടുവന്ന് ആ ഒരു പൂർണ്ണമായ സമർപ്പണത്തിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് നോക്കുക. ഓക്കെ, അങ്ങനെ ഈ 3 ലെവലും ഒരു അടിമ സക്സസ്ഫുൾ ആയിട്ട് എത്തിക്കഴിഞ്ഞാൽ അയാൾ അയാളുടെ നമസ്കാരത്തിനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞ മൂന്നും, ഹൃദയത്തിൻ്റെ സമർപ്പണം, ഇഹ്സാൻ്റെ സമർപ്പണം, ഈ അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കലിൻ്റെ സമർപ്പണം. ഹൃദയത്തിൻ്റെ സമർപ്പണം എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു, ഹൃദയത്തിലുള്ളതായ എല്ലാ രോഗങ്ങളും, ഐഹികമായതും അവൻ്റെ ഇച്ഛാപരമായതും അല്ലെങ്കിൽ എന്തൊക്കെ ഇബ്ലീസിൻ്റെ വസ്വാസും അതിൽ നിന്നൊക്കെ വിമുക്തമായിട്ട്, അല്ലെങ്കിൽ നമസ്കാരത്തിന് ഇല്ലാണ്ടാക്കുന്ന ഏത് ചിന്തകളും, അള്ളാഹുവിലുള്ള ശ്രദ്ധ ഇല്ലാണ്ടാക്കുന്ന ഏത് ചിന്തകളിൽ നിന്നും വിമുക്തമായിട്ടുള്ള ഒരു ഹൃദയം കൊണ്ട് നമസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിൻ്റെ ലെവല്. പിന്നെ ഇഹ്സാൻ്റെ ലെവൽ എന്ന് വെച്ചാൽ എൻ്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലേനെ കണ്ടുകൊണ്ടാണ് ഞാൻ നിസ്കരിക്കുന്നത് എന്നുള്ള രീതിയിൽ അള്ളാഹുവിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇഹ്സാൻ്റെ രീതി ലെവലിലുള്ള സമർപ്പണം. പിന്നെ മൂന്നാമത് നമ്മൾ പറഞ്ഞു അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ അല്ലേ. ഖുറാനിലെ ആയത്തുകൾ ഓതുമ്പം ചിന്തിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഓതാനും, അതേപോലെ നമസ്കാരത്തിൻ്റെ ഓരോ സ്റ്റേജും ഖിയാമും റുക്കുവും ഇഅ്തിദാലും ഓരോന്നും എന്തിനാണെന്ന് മനസ്സിലാക്കിയിട്ടും ഓരോന്നിനും അതിൻ്റെതായ ഒരു അവകാശങ്ങളുണ്ട്, അതൊക്കെ അതിൻ്റെ വൃത്തിക്ക് കൊടുത്തിട്ട് ആ ഒരു വിനയത്തോടും ഒതുക്കത്തോടും കൂടി ശാന്തമായിട്ട് നമസ്കരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ലെവൽ. ഈ മൂന്ന് ലെവലും ഒത്തിട്ട് ഒരു അടിമ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ നമസ്കാരം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു എന്നാണ് പറയുന്നത്. അതിന് പകരമായിട്ട് അവൻ എന്താ കിട്ടുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൂർണ്ണമായ അറ്റൻഷൻ കിട്ടും, പൂർണ്ണമായ ശ്രദ്ധ കിട്ടും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലേൻ്റെ ശ്രദ്ധ നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് മതിയില്ലേ? അതിനേക്കാളും പവറുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് ഉണ്ടാവില്ല. നമുക്ക് എന്ത് ചോദിച്ചാലും നമുക്ക് നടക്കും അല്ലേ? നമ്മൾ മുമ്പൊക്കെ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഏതെങ്കിലും ഒരു പ്രൈം മിനിസ്റ്ററോ ഇനിയിപ്പോൾ രാജാവോ ഒക്കെ നമ്മളായിട്ട് നല്ല കോണ്ടാക്ട് ബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ധൈര്യം, ഒന്നും പേടിക്കേണ്ട, മൂപ്പര് നോക്കിക്കോളും, മൂപ്പര് അതിന് ആളെ ഏൽപ്പിച്ചോളും, മൂപ്പര് റെക്കമെൻഡ് ചെയ്തോളൂ അല്ലേ. ഒരു കുട്ടിക്കൊരു അഡ്മിഷൻ വേണേൽ അതൊന്നും പ്രശ്നമില്ല, അത് മൂപ്പരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് ഈ പറഞ്ഞ എല്ലാ മൂപ്പരെയും ഏറ്റവും മുകളിലുള്ള രാജാവിൻ്റെ രാജാധികാരത്തിൻ്റെ ഒക്കെ ഏറ്റവും മുകളിലുള്ള രാജാക്കന്മാരുടെ രാജാവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അങ്ങനെയുള്ള ഒരു അറ്റൻഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് പ്രശ്നമുള്ളത് അല്ലേ? ആ ഒരു എഫേർട്ട് ഇടാൻ നമ്മൾ തയ്യാറില്ല. എന്നിട്ട് നമ്മൾ ലോകത്തിൻ്റെതായ എല്ലാ പ്രശ്നത്തിൻ്റെ പിന്നാലെ ഓടിയിട്ട് പരാതി പറച്ചിലും കരച്ചിലും, ഇത് നമുക്ക് ആ സമയം കൊണ്ട് ഇത് നമ്മൾ നന്നാക്കാൻ നോക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശ്രദ്ധ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് പ്രശ്നം ഈ ലോകത്ത്? ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് അള്ളാഹു നമ്മളെ കൈ കൊണ്ടുവന്ന് തന്നിട്ട് നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞാൻ നിനക്ക് ഇന്നതൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് അതിൽ ശ്രദ്ധിക്കാണ്ട് നമ്മൾ എന്തിന് ലോകത്തിൻ്റെ ബാക്കി പ്രശ്നങ്ങളെ പിന്നാലെ പോകുന്ന കരയുന്നത് അല്ലേ? നമുക്കിതിൻ്റെ മുകളിൽ ഒരു ദിവസം മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതിനു വേണ്ടി ചിന്തിച്ചിട്ട് സ്വന്തം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യാൻ ശ്രമിക്കും. എന്തായാലും മാറ്റം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമുക്ക്